Hello friends, welcome back to my channel Aiden's World. അപ്പോൾ ഇന്നത്തെ വീഡിയോ എഗെയിൻ ഒരു നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് വന്നിട്ടുള്ളൊരു ദിവസത്തിന്റെ കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയ്ക്ക് ഏകദേശം ഒരു ഒന്നൊന്നര മാസത്തെ പഴക്കമുണ്ട് കേട്ടോ. ഞാൻ മിക്കുവിന് സ്കൂൾ തുറന്ന ആ ഒരു ടൈമിലെടുത്ത വീഡിയോ ആണ്. പക്ഷേ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വൈകിപ്പോയി. അപ്പോൾ ബസ് കയറണേന്റെ ഞങ്ങളുടെ സ്റ്റോപ്പിന്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ ഒരു പൗണ്ട് ലാൻഡ് ഉണ്ട് കേട്ടോ. പൗണ്ട് ലാൻഡ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നമുക്ക് എന്താ പറയുക, നല്ല വിലക്കുറവിന് സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പാണ്. അപ്പോൾ ഇവിടെ വെറുതെ ആണെങ്കിൽ എനിക്ക് വന്ന് കയറി ഇവിടുത്തെ സാധനങ്ങൾ, അത് പ്രത്യേകിച്ച് ഈ പാത്രങ്ങളൊക്കെ ഉള്ള ആ ഒരു സെക്ഷനിൽ വന്ന് ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളൊക്കെ നോക്കണത് എന്റെ ഒരു ഹോബിയാണ്. കാരണം ബസ് വരാൻ കുറച്ച് ലേറ്റായി ഞാൻ നേരെ പോകുന്നത് പൗണ്ട് ലാൻഡിലേക്കാണ്. പുതിയ പുതിയ സാധനം എല്ലാ ആഴ്ചയിലും, അല്ലെങ്കിൽ എല്ലാ ആഴ്ചയല്ല, എത്ര ദിവസങ്ങൾ എത്തുമ്പോൾ സാധനങ്ങളൊക്കെ മാറ്റി മാറ്റി പുതിയത് പുതിയത് അവർ റീസ്റ്റോക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ അത് കാണാൻ പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി കുറച്ച് നമുക്ക് എന്താ പറയുക, സാധനങ്ങൾ, ക്ലീനിങ് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിലെത്തി. വീട്ടിൽ ഇന്ന് ഗഡീസിന് ജോലിയില്ല. അപ്പോൾ ഗഡീസ് കൊച്ചിനെ സ്കൂളിലൊക്കെ കൊണ്ടുവന്നാക്കി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ആൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഉപ്പുമാവ് ഉണ്ടാക്കാറ്, ആൾക്കതേ അറിയുള്ളത് കൊണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കിടന്നൊക്കെ ഉറങ്ങിയിട്ടോ, അതൊന്നും കാണിച്ചിട്ടില്ല. ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴേക്കും മിക്ക് വന്ന് കഴിഞ്ഞപ്പോൾ അവനെയും കൊണ്ട് ഞങ്ങൾ യൂണിഫോം വാങ്ങിക്കാനുണ്ടായിരുന്നു.
ഇതിനൊക്കെ 63 പെൻസ്.
അപ്പോൾ യൂണിഫോം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അസ്ദയിൽ പോവായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇവിടെ നമുക്ക് റെഡിമെയ്ഡ് യൂണിഫോമുകളൊക്കെ നമ്മുടെ നാട്ടിലെ പോലെ എടുത്ത് തയ്പ്പിക്കണം അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. റെഡിമെയ്ഡ് ടീഷർട്ടും എല്ലാ കുട്ടികളുടെ ഓരോ വയസ്സിനൊക്കെ അനുസരിച്ചുള്ള അളവനുസരിച്ചുള്ള ഡ്രസ്സുകൾ അവിടെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ പോയി വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് പിന്നെ അതിന്റെ കൂട്ടത്തിൽ കൂടെ ഒരു ഓഫറുള്ള അവന് വീട്ടിലിടാൻ പറ്റിയ ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവന് ബുധനാഴ്ച ദിവസം തിങ്കളാഴ്ച ദിവസം PE കിറ്റാണ്, അതായത് കളിക്കാനുള്ള ഡ്രസ്സ്, സ്പോർട്സിനുള്ള ഡ്രസ്സുകളാണ് ഇടിക്കേണ്ടത്. വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഒരു നമ്മുടെ നല്ല ട്രൗസർ എന്തെങ്കിലും, പിന്നെ അവന്റെ ഹൗസിന്റെ അതനുസരിച്ചുള്ള കളർ. അപ്പോൾ അത് നമുക്ക് അസ്ദയിൽ നിന്ന് കിട്ടിയില്ല. അപ്പോൾ നമ്മളൊന്ന് മോറിസണിൽ നോക്കാൻ വന്നതാണ്. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ നോക്കിയപ്പോൾ കുറേ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഓഫറിന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെറുതെ നോക്കി, നമ്മൾ വാങ്ങിച്ചൊന്നുമില്ല. പിന്നെ അവിടെ നമുക്ക് സാൽമണിന്റെ തല, നമ്മൾ മോറിസണിൽ നിന്നാണ് മിക്കതും ഫിഷ് വാങ്ങിക്കണത്. അപ്പോൾ അവിടെ ഇടയ്ക്ക് ചെല്ലുമ്പോഴൊക്കെ നമുക്ക് സാൽമണിന്റെ തല ഇരിക്കണ കിട്ടാറുണ്ട്. അപ്പോൾ അത് നമ്മളത് വാങ്ങാറുണ്ട്. പിന്നെ ഈ അയിലല്ല, ചാളമീൻ കൂടി ആട്ടോ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്.
നിനക്കെങ്ങനെ മനസ്സിലായത് ചാളമീനാന്ന്? എങ്ങനെ മനസ്സിലായെന്ന് പറയേ.
എനിക്കറിയാം, എനിക്ക് ക്ലീൻ ചെയ്തിട്ട് നോക്കിയപ്പോ, ക്ലോസ് നോക്കിയപ്പോ ചാനു.
ചാണോ? നിനക്ക് ചാളമീൻ ഇഷ്ടാ?
അവിടെ നിന്ന് പിന്നെ നമ്മൾ എന്താ ഈ ഐസ്ക്രീം വാങ്ങിച്ചിട്ട് അസ്തേന്ന് വാങ്ങിച്ച ഐസ്ക്രീമായിരുന്നു കേട്ടോ. എനിക്ക് ഈ മാങ്കോ ബാർ ഇങ്ങനത്തെ ഇതൊക്കെ കഴിക്കാൻ നല്ല ഇഷ്ടമാണ്, മറ്റേ ഐസ്ക്രീം. പക്ഷേ ഈ ഐസ്ക്രീം അത്ര വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, അത് കല്ല് പോലെ ഇരിക്കുകയായിരുന്നു. എനിക്ക് അത്രയോടെ ഇഷ്ടമായില്ല. നമ്മൾ അസ്തയിലേക്ക് അല്ല അസ്തയിലല്ല മോറിസണിൽ കയറണ വരെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ കയറി ഇറങ്ങി കഴിഞ്ഞ് നോക്കി കഴിഞ്ഞപ്പോൾ മഴയൊക്കെ പെയ്ത് നനഞ്ഞ് കിടക്കുകയായിരുന്നു. പെട്ടെന്ന് ഇവിടെ അങ്ങനെ പെട്ടെന്ന് മഴ പെയ്യും, പെട്ടെന്ന് മഴ മാറും. അങ്ങനെ നമ്മുടെ അവിടുത്തെ പോലെ ഇടി വെട്ടി മീൻസ് എന്താ ഇങ്ങനെ കളറൊക്കെ മാറി പതുക്കെ പതുക്കെയല്ല, പെട്ടെന്നുള്ള മഴയായിരിക്കും. അതുപോലെ തന്നെ പെട്ടെന്ന് തിരിഞ്ഞ് വന്നപ്പോൾ തന്നെ ഞാൻ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് ഒതുക്കി വെച്ച് ചോറ് വെക്കാണ് കേട്ടോ. ഞാൻ ചോറ് കുക്കറിലാണ് വെക്കണത്. അപ്പോൾ വന്നപ്പോഴേക്കും ചോറൊക്കെ വെച്ച് ചോറ് കുക്കറിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു അരിപ്പ പാത്രത്തിൽ ഊറ്റി എടുത്താണ് ഞാൻ ചോറുണ്ടാക്കാറുള്ളത് കേട്ടോ. നമുക്ക് കുക്കറിൽ നമുക്ക് നന്നായിട്ട് തന്നെ ചോറുണ്ടാക്കി കിട്ടും. ഒട്ടൽ അങ്ങനെയൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് ചോറ് കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനിവിടെ വന്നിട്ട് മൂന്നോ നാലോ എത്രാമത്തെ അങ്ങോട്ട് കുക്കറാണ്. ഈ കുക്കറുകൾ ചോറുണ്ടാക്കുമ്പോൾ പെട്ടെന്ന് ചീത്തയായി പോകുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അതിന് വിസിൽ അങ്ങനത്തെ കംപ്ലൈൻറ്റുകൾ വരുന്നുണ്ടോ എന്നുള്ള ഒരു സേഫ്റ്റി വാൽവിനൊക്കെ കംപ്ലൈൻറ്റ് വരുന്നുണ്ടോ എന്ന് ഡൗട്ടുണ്ട്. ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ വാങ്ങിച്ചു കൊണ്ടുവന്ന ചാള വന്ന് നമുക്കൊന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ തല കറി വയ്ക്കുക, അങ്ങനെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് മസാലയൊക്കെ എടുത്ത് അത് മീൻ പരട്ടി വെച്ചു. അതിന് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ചാള വലിയ സുഖം ഉണ്ടായിരുന്നില്ല, കാണുന്ന അത്ര സുഖമൊന്നും ഉണ്ടായിരുന്നില്ല ചാളയ്ക്ക്. എന്താ ഫ്രഷ് ആയിരുന്നില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോഴേക്കും ഗഡീസ് വന്ന് എനിക്ക് മറ്റേ തലയൊക്കെ ഒന്ന് വെട്ടി ഹെൽപ്പ് ചെയ്ത് തന്നിട്ടോ. ഞാൻ ഈ മീൻകറി വെക്കുമ്പോൾ നമുക്ക് ഈ മസാലയൊന്ന് മസാല എന്ന് വെച്ചാൽ ഈ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ കൂടി ഇത്തിരി ചെറിയ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കൊഴുപ്പുള്ള കറി കിട്ടും. പ്രത്യേകിച്ച് ഈ സാൽമണിൻ്റെ തല വെക്കുമ്പോൾ നമ്മൾ പൊടി ഡയറക്റ്റ് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എനിക്കെന്താ പറയുക, വെള്ളം പോലെ അത്ര കൊഴുപ്പ് കിട്ടാണ്ടിരിക്കുന്ന പോലെയാണ് ഫീൽ ചെയ്യുക. പക്ഷേ ഇങ്ങനെ വയ്ക്കുമ്പോൾ അത്യാവശ്യം കൊഴുപ്പ് കിട്ടും. ഇതെൻ്റെ പുതിയ കാസ്റ്റ് അയണിൻ്റെ പാനാണ്. ഫ്രൈ ഒരു സൈഡിൽ ഗ്രില്ലും ഒരു സൈഡിൽ ദോശ ഉണ്ടാക്കാൻ പറ്റിയ പാനാണ്. എനിക്ക് കാസ്റ്റ് അയണിൻ്റെ മറ്റേ ദോശക്കല്ല് വേണമെന്ന് ആഗ്രഹിച്ച് കൊതിച്ച് ഇരുന്ന് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇത് യോർക്ക്ഷയർ പുഡിങ്ങാണ്. മിക്കുവിന് കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ മീൻകറി ഉണ്ടാക്കി ഒഴിച്ച് കഴിക്കുന്നതാണ്. ഇത് ഇവിടുത്തെ ആളുകൾ ബീഫിൻ്റെ ഗ്രേവിയുടെ ആ ഒരു ഇതിൻ്റെ കൂട്ടത്തിൽ കൂടെ കഴിക്കുക. എനിക്ക് ആദ്യം ഇത് കാണുമ്പോൾ കഴിക്കാനൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ കെയർ ഹോമിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു മലയാളി ചേട്ടൻ ഉണ്ടായിരുന്നു, ഒരു ജോർജ് എന്ന് പറഞ്ഞ ചേട്ടൻ. ആളാണ് നീ ഇത് കഴിച്ച് നോക്ക്, ഗ്രേവി കൂട്ടി കഴിച്ച് നോക്ക്, നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് അത് കൂട്ടി കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കും നല്ല ഇഷ്ടമായിരുന്നു. അങ്ങനെ പിന്നെ മിക്കുവിന് ഒരു പ്രാവശ്യം ടേസ്റ്റ് ചെയ്തപ്പോൾ മിക്കുവിനും ഇഷ്ടമായി. അപ്പോൾ വല്ലപ്പോഴും ഞങ്ങളത് വാങ്ങാറുണ്ട്. പിന്നെ അപ്പോഴേക്കും നമുക്ക് ചോറ് കഴിക്കേണ്ട നേരമൊക്കെ ആയി. ചോറ് കഴിച്ചു. ചോറിൻ്റെ ഒപ്പം മീൻ വറുത്തതും പിന്നെ ബീട്രൂട്ടിൻ്റെ തോരനുണ്ടായിരുന്നു ഒക്കെ കൂട്ടി നമ്മൾ ചോറൊക്കെ കഴിച്ച് പിന്നെ കിടക്കാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ.
എന്താ പൊന്നാ?
അപ്പോഴേക്കും നമ്മുടെ കിച്ചണും എല്ലാം ഒന്ന് ഓക്കെ അല്ലേ, എല്ലാം സെറ്റല്ലേ നോക്കി. നമുക്ക് അസൽ പണി കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ കാസ്റ്റ് അയണിൻ്റെ പാൻ എന്ന് വെച്ചാൽ ഡബിൾ സൈഡാണ്. ഈ സൈഡ് ദോശ ഉണ്ടാക്കാനും മറ്റേ സൈഡ് ഗ്രിൽ പാനാണ്. നമ്മൾ പക്ഷേ ഗ്രില്ല് അധികം യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഞാൻ ദോശ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നന്നായിട്ട് അടുക്കി പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സീസണിങ് ഒക്കെ ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അത്യാവശ്യം അത് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായത്. ഒത്തിരി ആഗ്രഹിച്ച് കൊതിച്ച് വാങ്ങിച്ചത് അവസാനം അത് അങ്ങനെയായിപ്പോയി. പിന്നെ അത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മൾ കിടന്നുറങ്ങാൻ പോവാണ്. നമുക്കടുത്ത ദിവസം കാണാം. അതുവരെ tata, bye bye, take care.